Hi friends, welcome back to my channel. ഞാൻ കുറച്ചായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഷോർട്സ് വീഡിയോ ഇടയ്ക്ക് ഇടാറുണ്ട് എന്നല്ലാതെ ടൈമും ഇല്ല. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ഇത് ഞങ്ങളെ വ്യാപാരി വ്യവസായിന്ന് എൻ്റെ ഹസ്ബൻഡ് അതുപോലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളൊക്കെ കൂടിയിട്ട് പോയതാണ്. Kodaikanal ഇൽ വിൻ്റർഫീലിൻ്റെ റിസോർട്ടുണ്ട്. അപ്പോൾ അവിടെ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി കാണാൻ പോയിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് കാണാം.
മനുഷ്യ, ഹേ മനുഷ്യ, മനുഷ്യ, നീ ഇത് ഓർക്കുന്നുണ്ടോ? ജീവിതമൊരു നീർപ്പോളയല്ലയോ, അതിൽ ആയുസ് നിമിഷങ്ങളല്ലയോ. Thank you.
പാട്ടായാലും കവിതയിലും എനിക്ക് നാല് വരി കിട്ടിയിട്ടുള്ളൂ. ആ നാല് വരി ഞാൻ ഉൾപ്പെടുത്തി. അത് കേൾക്കുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ടോ? ഈ യാത്രയിൽ ഇവർക്ക് കൂടുതൽ സന്തോഷം ഉണ്ടായത് ഞങ്ങളുടെ പ്രസിഡൻ്റാണ് ഹമീദ്ക്ക. അതുപോലെ ആൾ ജില്ലാ പ്രസിഡൻറ്റ്, സംസ്ഥാന വൈസ് പ്രസിഡൻറ്റ് കൂടിയാണ്. ആളെപ്പോഴും ബിസിയാണ്. ഇങ്ങനെ യാത്രയിലൊന്നും എല്ലാവരും കൂടെ ഒന്നും വരാനൊന്നും കിട്ടാറില്ല. ഇന്ന് ഇവർക്ക് ഹമീദ് ഖാനും കൂടി കിട്ടിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞത്. റിസോർട്ടിന് ചുറ്റും കുറേ മലകളും കുന്നുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു എന്ന് പറഞ്ഞു. നൈറ്റിലെ കാഴ്ചയിലും പിറ്റേ ദിവസം മോർണിംഗിലേലും കാഴ്ചയിലൊക്കെ നല്ല ഭംഗിയായിരുന്നു പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിസോർട്ടിൻ്റെ ഓപ്പണിങ് കഴിഞ്ഞെങ്കിലും കൂടിയിട്ട് ടൂറിസ്റ്റുകൾക്കായിട്ട് കൊടുത്തിട്ടില്ല. അതിപ്പോൾ അടുത്ത് തന്നെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. നല്ല സൗകര്യമുള്ള റൂമുകളും നല്ല സെറ്റപ്പായിരുന്നു എന്ന് പറഞ്ഞത്. ഇനി ആരെങ്കിലും Kodaikanal ഒക്കെ പോകുമ്പോൾ വിൻ്റർഫീലിൻ്റെ റിസോർട്ട് മറക്കണ്ട. വ്യാപാരികളുടെ ഫാമിലിക്കൊക്കെ ആണെങ്കിൽ ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്.
Chavakkad യൂണിറ്റിൽ നിന്ന് ലേഡീസൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചേർപ്പ് യൂണിറ്റിൽ നിന്ന് അവരുടെ കൂടെ ലേഡീസൊക്കെ ഉണ്ടായിരുന്നു. ഇനാഗ്രേഷന് എല്ലാ സ്ഥലത്തു നിന്നും കൂടിയിട്ട് കുറച്ച് ലേഡീസൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞങ്ങളെ ചാവക്കാട് യൂണിറ്റിൽ നിന്ന് കുറച്ച് പേരുണ്ടായിരുന്നു. പാട്ടു ഡാൻസൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു പറഞ്ഞു. പക്ഷേ ഞാൻ മുഴുവൻ ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ച് ഭാഗം അതിൽ ഉൾപ്പെടുത്തിയതാണ്. വൈകിട്ട് റിസോർട്ടിൽ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം കറങ്ങി. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ അവർ ഫോട്ടോസ് വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് രാത്രി അവർ രാത്രി ഒരു 11:30 ആകുമ്പോഴേക്ക് വീട്ടിലെത്തി.
എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന bell icon all option click ചെയ്ത് വെച്ച് ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.